ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
മെയ് പതിനാല് ആദ്യത്തെ U S space station launch ചെയ്ത ദിവസം.
ഇന്ന് മെയ് പതിനാല് ബഹിരാകാശ പര്യവേക്ഷണത്തിലെ ചരിത്ര പ്രാധാന്യമുള്ള ദിനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് പതിനാലിന് ആദ്യത്തെ യു എസ് ബഹിരാകാശ നിലയമായ സ്കൈലാബ് വിക്ഷേപിച്ചു. ഫ്ലോറിഡയിലെ കെന്നഡി ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് അപ്പോളോ ദൗത്യത്തിൽ ബഹിരാകാശ യാത്രികരെ അയച്ച മോഡിഫൈ ചെയ്ത സാറ്റേൺ വി റോക്കറ്റിലാണ് സ്കൈലാബ് വിക്ഷേപിച്ചത്. വാസയോഗ്യമായ കൃത്രിമ ഉപഗ്രഹമായാണ് സ്കൈലാബ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിൽ ശാസ്ത്രീയമായ പരീക്ഷണങ്ങൾക്കായുള്ള ഒരു ലബോറട്ടറിയും ബഹിരാകാശ പറക്കൽ സാങ്കേതിക വിദ്യകളുടെ പരീക്ഷണ കേന്ദ്രവുമുണ്ട്. കമാൻഡർ ചാൾസ് കോൺറാഡിന്റെ നേതൃത്വത്തിൽ പോൾ വെയ്റ്റ്സും ജോസഫ് കെർവിനുമടങ്ങുന്ന മൂവർ സംഘമാണ് ആദ്യമായി സ്കൈലാബിലെത്തിയത്. മെയ് ഇരുപത്തിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സ്കൈലാബിലെത്തിയ അവർ ഇരുപത്തെട്ട് ദിവസം അവിടെ ചെലവഴിച്ചു. സ്കൈലാബിന്റെ പ്രവർത്തന കാലയളവിൽ സൗരനിരീക്ഷണം, ഭൗമ വിഭവങ്ങളുടെ നിരീക്ഷണം, ബഹിരാകാശ നടത്തം എന്നിവ ഉൾപ്പെടെ വിപുലമായ ശാസ്ത്രീയ ഗവേഷണങ്ങൾക്ക് മൂന്ന് മനുഷ്യദൗത്യങ്ങൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ജൂലൈ പതിനൊന്നിന് സ്കൈലാബ് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് വീണ്ടും പ്രവേശിച്ചു.